ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കൊതിയും നുണയും പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ എത്തിപ്പെട്ടാൽ എന്താ ചെയ്യുക? ഇല്ലേ ഇല്ലേ ഗൈസ്? അത് വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ? അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല. ഞാൻ വീഡിയോ ഇട്ട് കിട്ടോ, കൊതിയും നുണയും പറഞ്ഞിട്ട് വീഡിയോ ഇട്ടില്ല. അപ്പം ഇന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം ഇന്നും കൂടി ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നാൽ എൻ്റെ എനിമി വിചാരിക്കൂലേ ഞാൻ അങ്ങ് തോറ്റ് മുട്ടുമടക്കി എന്നുള്ള. ആരാന്ന് മനസ്സിലായോ? ലത തന്നെ, നമ്മളെ ഉത്തര ഉണ്ണി തന്നെ. അപ്പോൾ ഉത്തര ഉണ്ണി ഇന്ന് ലാസ്റ്റ് വീഡിയോ ഞാൻ കണ്ടത്, ഒരു വീഡിയോ കണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നടിയുണ്ടല്ലോ, ഇത് നവ്യ നായർ. നവ്യ നായരെ വിട്ടിട്ട് വീട്ടിലേക്ക് കടുക് മേടിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. കാരണം നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? അതായത് ഈ ഉത്തര ഉണ്ണിയുടെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഉത്തര ഉണ്ണീനെ വിറ്റിട്ട് സ്വർണം മേടിക്കുക എന്നുള്ളതാണ് മൂപ്പത്തിയുടെ ഒരു പറച്ചിൽ. പറഞ്ഞിട്ടെന്താ, ഇതിപ്പന്മാർ അങ്ങോട്ട് അടുങ്ങി നിൽക്കൂല, ചൊറിഞ്ഞ് കിടക്കുന്ന രണ്ട് മാലയാ കഴുത്തിൽ. അപ്പോൾ ഉത്തര ഉണ്ണി ഈ കഴിഞ്ഞ യൂട്യൂബ് വരുമാനത്തിൽ ഞാൻ കുറച്ച് ഗോൾഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉത്തര ഉണ്ണിക്കായിട്ട് പ്രഷർ കൂടി സുരേഷ് ഗോപി ആയിട്ട് ഷിറ്റ് പറഞ്ഞിട്ടാട്ട് വീഡിയോ ചെയ്തിട്ട് ഗായ്സ്, ഷിറ്റ് പറയാത്ത ഉശിഷ്ടവും അമേധ്യവും കൂട്ടിക്കൊഴിച്ച് ഉത്തര ഉണ്ണിയുടെ അമ്മയുടെ അണ്ണാക്കിലേക്ക് തള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അതിലെ വീഡിയോയിൽ ഉത്തര ഉണ്ണി മെൻഷൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഉത്തര ഉണ്ണി ഉത്തര ഉണ്ണീനെ വിറ്റിട്ടാണ് പോലും ഞാൻ എനിക്ക് യൂട്യൂബ് മുതലാളി പൈസ തന്നതെന്നും ആ പൈസയിലാണ് ഞാൻ സ്വർണം മേടിച്ചത് എന്നുമാണ് ഉത്തര ഉണ്ണി പറയുന്നത്. അപ്പോൾ തിരിച്ച് ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഉത്തര ഉണ്ണിനോട് ചോദിക്കുന്നുണ്ട്, പലരെക്കുറിച്ചും ഈ കൊതിയും നുണയൊക്കെ പറഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്താൽ അത് ദഹിക്കോടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനവൾ ഉത്തരം പറയുന്നത് എന്തുവാണെന്നറിയാവോ? അവിടെയാണ് ട്വിസ്റ്റ് കിടക്കുന്നത്. ട്വിസ്റ്റ് ഈ കഥയിൽ ഒരുപാട് ട്വിസ്റ്റുകളാണ് ഗൈസ്. അപ്പം ഉത്തര ഉണ്ണിൻ്റെ ആൻസർ ഇങ്ങനെയാണ്. അതായത് എൻ്റെ നെറ്റ് എന്ന് വെച്ചാൽ ഉത്തര ഉണ്ണിയുടെ നെറ്റ്, ഉത്തര ഉണ്ണിയുടെ കണ്ടന്റ് ഏത്? രാവിലെ തന്നെ മൊബൈലെടുത്ത് തുറക്കും, ദൈവമേ ഇന്നാരുടെയെങ്കിലും കണ്ടന്റ് കിട്ടണേ എന്ന് പറഞ്ഞിട്ട് മൊബൈൽ തുറക്കുന്ന ഉത്തര ഉണ്ണി. അതാണ് ഉത്തര ഉണ്ണി എന്ന് പറയുന്നൊരു യൂട്യൂബർ.
എന്നിട്ട് ഓളെ കണ്ടന്റ്, ഓളെ നെറ്റ്, ഓളുടെ സമയം, അപ്പം ഇത്രയും കാര്യങ്ങൾ ഓള് ചിലവഴിച്ചിട്ട് ഓൾക്ക് കിട്ടിയ പൈസ കൊണ്ട് ഓളുടെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് മേടിച്ചു കൊടുത്താൽ അത് തീർച്ചയായിട്ടും ദഹിക്കുമെന്നാണ് ഉത്തരാ ഉണ്ണിയുടെ വാദം. അപ്പം എൻ്റെ കാര്യത്തിൽ വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ഗോൾഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു യൂട്യൂബ് വരുമാനത്തിൽ. ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ട് അതൊന്ന് ജസ്റ്റ് എടുത്ത് കാണണം. അപ്പോൾ ഒരുപാടൊന്നും മേടിച്ചിട്ടില്ല, ചെറിയൊരു മാലയും ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതിന് ഉത്തര ഉണ്ണി പറഞ്ഞത്, ഉത്തരാ ഉണ്ണീനെ ഞാൻ വിറ്റിട്ട് അതിൽ നിന്നും കിട്ടിയ വരുമാനത്തിലാണ് പോലും ഞാൻ ഗോൾഡ് മേടിച്ചത്. എങ്ങനെ ഇരിക്കണ്? ഉത്തരാ ഉണ്ണീൻ്റെ കാര്യത്തിൽ മാത്രം അവളുടേത് അവളുടേത് അവളുടേത്. പക്ഷെ വാർത്താനം കേട്ടാ തോന്നും സ്വന്തമായിട്ട് കണ്ടന്റ് തപ്പിപ്പിടിച്ച് ഇതാക്കുകയാണ്. ഞാൻ ആ അമ്മഷിക്കിനോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടന്റ് ഇല്ലെങ്കിൽ വല്ല ഉത്തരത്തിലും തൂങ്ങിയാൽ പോരെ, ഇല്ലേ ഗൈസ്? ഇത് രാവിലെ തന്നെ ഓരോരുത്തരെ കുറിച്ച് കൊതിയും നുണയും പറയാം. അപ്പം തിരിച്ചു നിങ്ങൾ ചോദിക്കും, നീ ഇപ്പം എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാനതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉത്തര ഉണ്ണിയാണ് എൻ്റെ എനിമി. അതെങ്ങനെ ആയതാന്ന് ചോദിച്ചാൽ, ഈ അമ്മഷ്കി എന്നെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ഇട്ടാറുണ്ടായിരുന്നു, റിയാക്ഷൻ വീഡിയോസ്. നാല് ടയറുള്ള ഓട്ടോറിക്ഷക്ക് നാല് ടയർ ഉണ്ടോയെന്ന് ചോദിച്ച തള്ളച്ചിയാണിത്. അപ്പം നിങ്ങൾ ചോദിക്കൂ, ഓട്ടോറിക്ഷക്ക് മൂന്ന് ടയറല്ലേ ഉള്ളതെന്ന്. ആ എങ്ങനെയാ ഗൈസ്, ഓട്ടോറിക്ഷക്ക് നാല് ടയറില്ലേ? ഒരു വണ്ടിക്ക് ഒരു സ്റ്റെപ്പിനി എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലേ? അതും ആ വണ്ടി തന്നെയല്ലേ കിടക്കുന്നത്. അപ്പോൾ ഓട്ടോറിക്ഷക്ക് നാല് ടയറില്ലേ? ഇല്ലേ? മടമല്ലിയിലെ മാനസിക രോഗി ഞാനല്ലല്ലോ, അല്ലേ? അപ്പോൾ അങ്ങനെ നിരന്തരം ഈ സ്ത്രീ എന്നെ പിന്തുടർന്ന് വീഡിയോ ചെയ്യായിരുന്നു. ആ സ്ത്രീയുടെ കണ്ടന്റായിരുന്നു ഞാൻ. അങ്ങനെ ഈ സ്ത്രീ കാലക്കേടിന് എൻ്റെ മകനെ കണ്ടന്റാക്കി. മകനെയും മകളെയും. മക്കളെ, പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത മക്കളെ സോഷ്യൽ മീഡിയയിലേക്ക് കണ്ടന്റാക്കി കൊണ്ടുവന്നാലുള്ള ബുദ്ധിമുട്ടറിയാവോ? പ്രഭാഷണം പോലെയല്ലേ മുസ്ലിംസ് പ്രഭാഷണം? ബാക്കിയോട് പറഞ്ഞുതരാം. അങ്ങനെ ഉത്തര ഉണ്ണി അത് കണ്ടന്റാക്കി, ഞാനത് കംപ്ലൈൻ്റാക്കി. അതിപ്പം ചൈൽഡുകാരെടുത്ത് ഇപ്പത് കോടതിയിലേക്കാക്കി. മക്കളെ, ആര് കുടുങ്ങി? ആര് കുടുങ്ങി? ഉത്തര ഉണ്ണി കുടുങ്ങി ഗൈസ്. സത്യമായിട്ട് പ്രഭാഷണം പോലെയല്ലേ മുസ്ലിം പ്രഭാഷണം എങ്ങനെയല്ലേ നടന്നുകൊണ്ടിരിക്കല്?
അപ്പം അങ്ങനെ വന്ന എനിമിയാണ് എനിക്ക് ഉത്തര ഉണ്ണി ഗായ്സ്. അപ്പോൾ രാവിലെ തന്നെ തള്ളച്ചി കണ്ണു തുറക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈശ്വരാ ഇന്നാരുടെയെങ്കിലും കണ്ടന്റ് വീണ് കിട്ടണേന്ന് പറഞ്ഞിട്ട്. ഇന്നത്തെ ഉപ്പിൻ്റെ മുളക് പൊടീൻ്റെ, മുളക് പൊടി കഴിഞ്ഞ ദിവസം വാങ്ങിക്ക്, ഇന്ന് കടുകായിരിക്കും മിക്കവാറും. കടുകിന് നമ്മുടെ നവ്യ നായരെയാണ് കിട്ടിയത്. എന്തരോ എന്തോ കടുകിട്ടാ എണ്ണയിലിട്ടാ പൊട്ടുവോ ആവോ, പറയാൻ പറ്റൂലേ. ഇടുന്നത് ഉത്തരാവുണ്ണിയാണല്ലോ. കടുക് പോലത്തെ ഒരു സാധനമാണത്. പൊട്ടിയാലായി, അല്ലെങ്കിൽ പോയി, പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പം ഉത്തരാവുണ്ണിൻ്റെ കാര്യത്തിൽ ഒക്കെ നമ്മൾ പൈസ ഉണ്ടാക്കുന്ന ഉത്തരാവുണ്ണിനെ വിറ്റിട്ടും ഉത്തരാവുണ്ണിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ, അല്ലാത്ത പക്ഷം നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അവളുടെ നെറ്റ്, അവളുടെ കണ്ടൻറ്റ്, അവളുടെ സമയം, നമുക്ക് സമയമൊന്നും ഇല്ലേടേ. അതാണ് അവസ്ഥ. അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ നടന്നു പോകുന്നത്. അപ്പോൾ ഉത്തരാവുണ്ണിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാതിരുന്നാൽ ലേശം ഉറക്കം കുറവ് വരുമോ എന്ന് എനിക്കൊരു സംശയം. അപ്പം പിന്നെ വിചാരിച്ചു ഉത്തരാവുണ്ണിനെ കുറിച്ച് കുറച്ച് കൊതി നുണയൊക്കെ പറഞ്ഞിട്ട് പോവാം. അതാകുമ്പോൾ ഉത്തരാവുണ്ണി കാണുമാവോ, കാണാതിരിക്കാൻ വഴിയില്ല. ഞാൻ ഹാഷ് ടാഗ് ഇട്ട് കൊടുക്കാറുണ്ട്, കണ്ടാൽ മതിയായിരുന്നു. ആ ഇനിയിപ്പോൾ കണ്ടില്ലേലും കുഴപ്പമില്ല, എന്നാലും ഞാനിടും. കാരണം അമ്മച്ചിനെ കുറിച്ച് നാല് വീഡിയോ ഇങ്ങനെ വെറുതെ പരിദൂഷണം പറയുമ്പോൾ എനിക്ക് വലിയ സുഖമാണ് മനസ്സിന്. കാരണം ആ അമ്മച്ചൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. എന്നിട്ടും ഇങ്ങനെ കുറ്റം പറയുമ്പോൾ ആ അമ്മച്ചിയുടെ അവസ്ഥ കാണുമ്പോണ്ടല്ലോ എനിക്ക് ചിരി വരുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഹണി ട്രാപ്പുകാരിയാക്കിയ ഈ തള്ളച്ചിയും കൂടി കൂടിയിട്ടാണ്. അപ്പം നമ്മൾ ചെയ്യാത്ത തെറ്റിന് കിടന്ന് നിലവിളിക്കുമ്പോൾ ഉണ്ടാവുന്ന വേദന അത് ഈ സ്ത്രീയും കൂടി ഒന്ന് അറിയണല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ സ്ത്രീയെ പിന്തുടർന്ന് വീഡിയോ ചെയ്യുന്നത്. ഏതായാലും മോൻ്റെ കേസ് കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ശിക്ഷ എന്തരാവോ എന്തോന്നൊന്നും എനിക്കറിയില്ല. അടിച്ചാമ്പൊളി ശിക്ഷ കിട്ടണം എന്ന് ആഗ്രഹമുണ്ട്. അമ്മശ്കിയുടെ അക്രമികടി അങ്ങ് മാറിക്കിട്ടണം, അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് ഉത്തരാവുണ്ണിനെ പറ്റി ഒരു രണ്ട് വാക്ക്, രണ്ട് നുണപ്രസംഗം നടത്തിയേക്കാമെന്ന് കരുതിയത്. ഏതായാലും ഇന്ന് ഉത്തരാവുണ്ണിയുടെ ഇരയായത് നമ്മുടെ നവ്യ നായരാണ്. ആ വിവരം നിങ്ങളെല്ലാവരെയും കൈയടിച്ച് ഞാൻ അറിയിക്കുന്നു. അപ്പം അതിലൂടെ ഉത്തരാവുണ്ണിക്ക് ഇന്ന് കടുക് മേടിക്കാനുള്ള പൈസയൊക്കെ കിട്ടുമായിരിക്കാമായിരിക്കുമായിരിക്കും. പക്ഷേ ഈ ഒരു വീഡിയോ വിറ്റിട്ട് ഞാൻ ഡയമണ്ടാണേ മേടിക്കാൻ പോണത്. ഇത് മാക്സിമം റീച്ചാക്കി തരണേ നിങ്ങൾ. എന്നിട്ട് ഇതിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ഞാൻ ഡയമണ്ട് തന്നെ വാങ്ങി കാണിച്ചു കൊടുക്കും. ഞാൻ അവളോട് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗോൾഡല്ലേ മേടിച്ച്, ഇനി ഞാൻ ഡയമണ്ട് തന്നെ മേടിക്കൂ എന്നുള്ളത്. അതുകൊണ്ട് ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ഉത്തരാവുണ്ണീൻ്റെ അടുത്തേക്ക് എത്തിക്കും. എന്നിട്ട് നമുക്ക് ഡയമണ്ട് വാങ്ങി കാണിച്ചു കൊടുക്കണം. അപ്പം വീണ്ടും സന്ധിക്കും വരെ വണക്കം. ടാറ്റാ.